പിന്നെ എവിടെ പോവാൻ നിൽക്കുന്നത്?
മൈലാഞ്ചി
മൈലാഞ്ചി പറിക്കാനാ? മൈലാഞ്ചി പറിച്ച് കൈ ഇട്ട് തരട്ടാ. നീ പെങ്കൊച്ചാ മൈലാഞ്ചിയുടെ ആ കൊച്ച്.
ആങ്കോസ്.
എന്നിട്ട് പിന്നെ മൈലാഞ്ചിയൊക്കെ ഇടാമോ? ആൺകൊച്ചുങ്ങൾക്ക് ഇടാമോ?
ഓ.
ഓ വാ പോയി പറിക്കാം.
മൈലാഞ്ചി ഇടാനായിട്ട് വല്ലാത്ത ആഗ്രഹം തോന്നി. അങ്ങനെ ഞാനും പൊന്നൂനെ വിളിച്ചോണ്ട് നേരെ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് അവിടെ ഉള്ളു മൈലാഞ്ചി. അങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ പറിച്ചോണ്ടിരിക്കുകയാണ്. ഏതെല്ലാം ഈ ഇലയായിട്ട് ഇങ്ങനെ പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ കമ്പ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കമ്പായിട്ട് തന്നെ ഞാൻ ഒടിച്ചെടുത്താണ് പൊന്നു കൊണ്ട് കവറും പിടിച്ച് നിൽക്കുകയാണ്. അവന്റെ കൈ കവറിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മതി, അത്യാവശ്യത്തിന് ഇല നമുക്ക് കിട്ടി. അപ്പൊ കുറച്ച് പൊന്നു കയ്യിൽ കൊടുത്തപ്പോ ആട്ടെ വീഡിയോയ്ക്ക് വേണ്ടി കാണിക്കുന്നതാണ് ഇതൊക്കെ. അപ്പൊ ഇവിടെ നിന്നാണ് പറിച്ചത്. ഒരു കുഞ്ഞു മരമാണ്, വലിയ അങ്ങ് മൈലാഞ്ചി മരം ആയിട്ടില്ല. അപ്പൊ ആ പൊന്നു ഇവിടെ റോട്ടിന്റെ സൈഡിൽ നിപ്പുണ്ട്, നമ്മളെ വീടിന്റെ അടുത്ത് തന്നെ. ഇനി അത് ആ കവറും കൊണ്ട് പോവുകയാണ്. ചിരിച്ചിരിച്ച് ഇങ്ങോട്ട് തിരി നോക്കുക എന്ന് പറഞ്ഞപ്പോ ചിരിച്ച് തുറന്നൊക്കെ കാണിക്കുകയാണ്. ഞാൻ പറഞ്ഞു തുറന്ന് കാണിക്ക്, മൈലാഞ്ചി എല്ലാം കാണിച്ചു കൊടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചിട്ട് ഇതാ പോവുകയാണ്. എന്റെ വീടാണ് ആ കാണുന്നത്. അപ്പൊ ആ വീട്ടിൽ കൊണ്ട് വന്ന് അടുത്ത ദിവസമാണ് ഈ മൈലാഞ്ചി എടുക്കുന്നത് കേട്ടാ. അന്ന് ഇടാൻ പറ്റിയില്ല. അപ്പൊ അടുത്ത ദിവസം എനിക്ക് വൃത്തിയാക്കി തരുന്നത് എന്റെ പൊന്നൂസാണ് കണ്ടാ. നല്ല ഞാൻ പറഞ്ഞു കൊടുത്തപ്പോ അതുപോലെ തന്നെ ചെയ്ത്, എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് ചോദിച്ചപ്പോ അതുപോലെ ചെയ്ത്. ഇനി നമുക്കതൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലോട്ട് കുറച്ച് മൈലാഞ്ചിയില ഇട്ട് കൊടുക്കാം. ആ അപ്പൊ ഇത് കഴുകിയെടുത്തപ്പോ തന്നെ നല്ല ചോപ്പ് വരുന്നുണ്ട് കേട്ടാ. അപ്പൊ അതില് ഫുള്ള് നിറച്ച് ഞാൻ മൊത്തം നിറച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അടിക്കാം. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് വെച്ചാൽ ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. സത്യം പറഞ്ഞാൽ വെള്ളം ഒഴിച്ചത് കൂടിപ്പോയി, അതാണ് പ്രശ്നം. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു സ്പൂൺ തേയിലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, നന്നായിട്ട് ചുമന്ന് വരാനാണേ. പിന്നെ ഒരു സ്പൂൺ പഞ്ചാര ചേർക്കുന്നുണ്ട്. അതുകൂടാതെ ഒരു അരമുറി നാരങ്ങ, ആ അതിന്റെ നീര് മാത്രം, അതിന്റെ നീരും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ നീരും കൂടെ ഒക്കെ ചേർത്തപ്പോ തന്നെ വെള്ളം കൂടിപ്പോയി. അതാണ് എനിക്ക് ഈ മൈലാഞ്ചി അരച്ചപ്പോ പറ്റിയൊരു മിസ്റ്റേക്ക്. അപ്പൊ ഇതെല്ലാം കൂടെ നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കണം, നല്ല മഷി പോലെ അരച്ചെടുക്കണം. അപ്പൊ ഞാൻ ഇങ്ങനെ കൈ കൊണ്ട് തൊട്ട് നോക്കുമ്പോ തന്നെ ഇതിന്റെ കണ്ട ആ ഒരു ചോപ്പ് കയ്യിൽ പറ്റുന്നുണ്ട്. അപ്പൊ തന്നെ എനിക്ക് സന്തോഷമായി, നന്നായിട്ട് ചുമക്കുമെന്ന് മനസ്സിലായി. അപ്പൊ പിന്നെ ഞാൻ പൊന്നുവിനെ കൊണ്ട് കാണിച്ചു കൊടുത്ത് അവന്റെ കയ്യിൽ ഇടണോന്ന് അപ്പോഴേ പറച്ചില്ലായിരുന്നു. ഞാൻ പറഞ്ഞു പെങ്കൊച്ചുങ്ങളാണ് ഇടുന്നത്, ആൺകൊച്ചുങ്ങൾ ഇടൂലെന്നൊക്കെ പറഞ്ഞു. ലാസ്റ്റ് ഞാൻ അവന്റെ കുഞ്ഞു കയ്യിൽ ഇട്ട് കൊടുത്ത്, ജസ്റ്റ് ആദ്യം നടുക്കൊരു റൗണ്ട് പോലെ ഇട്ട് കൊടുത്ത്, പിന്നെ കയ്യില് കയ്യിലെ തുമ്പിലിങ്ങനെ വിരലിന്റെ തുമ്പിൽ ഇട്ട് കൊടുത്ത്, ബാക്ക് സൈഡിൽ ഇട്ട് കൊടുത്തില്ല. അപ്പൊ ഇവരെ പഠിക്കാൻ ആക്കുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ച് അത് ഇങ്ങനെ ഇട്ട് കൊടുത്താ പിന്നെ ആൺകൊച്ചല്ലേ എന്നെ കളിയാക്കിയാലാന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഇട്ട് കൊടുത്തില്ല. പൊന്നൂസിന് ഇട്ട് കൊടുത്തിട്ട് ഞാനും എന്റെ കയ്യിലിട്ട് മൈലാഞ്ചി മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട് ഞാൻ എന്റെ നഖം വളർത്തിയിട്ടുണ്ടായിരുന്നു, അതിന്റെ പുറമേയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നഖത്തിൽ പിടിക്കൂ കളർ പിടിക്കുമെന്നൊന്നും അറിഞ്ഞൂടാ, എന്നാലും ഞാൻ ഫുള്ള് മൊത്തം കവർ ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോ പൊന്നു ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോ തന്നെ കഴുകി കളഞ്ഞ്. അവന് ആ കളർ കാണുമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യായി ഉണക്കട്ടെന്ന് പറഞ്ഞ് കേട്ടില്ല. അപ്പൊ അപ്പഴേ കൊണ്ടുപോയി കഴുകി ആ ഓറഞ്ച് കളറായമ്മാന്നും പറഞ്ഞ് കൊണ്ടുവന്ന് കാണിച്ചു തന്ന്. അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ വീഡിയോ ഇട്, എൻ്റെ കൈ വീഡിയോ ഇട്, ഫുള്ള് വീഡിയോ ഇടെന്ന് പറഞ്ഞ് കൈയൊക്കെ മുഖത്തൊക്കെ വെച്ച് കാണിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അമ്മ വന്നു. അമ്മ ആ സമയത്തിട്ടില്ല, അമ്മ വൈകിട്ടാണ് പിന്നെ വന്നിട്ട് ഞാൻ എടുത്തു കൊടുത്തപ്പോ അമ്മ ഇവിടെ ഇരുന്ന് ഇടുന്നുണ്ട് പതുക്കെ പതുക്കെ. അമ്മ ഫുള്ള് നല്ല രീതിക്ക് ഇങ്ങനെ ഒപ്പി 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 നല്ല രീതിക്കൊക്കെ ഇടുന്നുണ്ട്.
അമ്മ കയ്യിൽ മൈലാഞ്ചി ഇടുന്ന കണ്ടപ്പോ അവനും കൂടെ വേണം. അങ്ങനെ അവന്റെ അപ്പുറത്തെ കയ്യിലും കൂടെ മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോ എന്റെ കയ്യിലെ മൈലാഞ്ചി ഉണങ്ങിയപ്പോ ഞാൻ കൊണ്ടുപോയി കഴുകി കളയുന്നുണ്ട്. അപ്പൊ ആ, ഒരുപാട് നല്ല രീതിയിൽ വെള്ളം കൂടിപ്പോയോണ്ട് തന്നെ ഡ്രൈ ആവാൻ നല്ല സമയം എടുത്ത്. അപ്പൊ കൊ- നല്ല ഡ്രൈ ആയതിനു ശേഷം ഞാൻ കഴുകി കളഞ്ഞോളൂ. അപ്പൊ ന- അത്യാവശ്യം നല്ല കളർ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് കഴുകി കളഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു ഓറഞ്ച് കളർ കണക്കാണ് തോന്നിയത്. പിന്നെ കൈയുടെ വിരലൊക്കെ കണ്ടോ, ഇങ്ങനെ മൈലാഞ്ചി ഇട്ടിട്ട് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ സ്കിന്നെല്ലാം കൂടെ ഇങ്ങനെ ചുളുങ്ങിയിരിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അങ്ങനെയാണ് തോന്നിയത് എനിക്കൊരു. ഇതിന്റെ ഈ കാണുന്ന ഈ കുഞ്ഞു തളിർപ്പില്ലേ, ഇത് ഞാൻ മൈലാഞ്ചി പറിക്കാൻ പോയ സമയത്ത് താഴെ ഇങ്ങനെ പടർന്ന് കിടന്നിട്ട് ചെളിയിൽ അവിടെ ഒരു ഓടയുണ്ട്. അപ്പൊ അതിന്റെ സൈഡിൽ ഇങ്ങനെ പടർന്ന് കിടന്നിട്ട് തന്നെത്താൻ ആ വേര് ചാഞ്ഞിങ്ങനെ കിടന്നിട്ട് ആ തന്നെത്താൻ ചാ ആ ചാഞ്ഞ് അതിന്ന് ഇങ്ങനെ വേര് കിളിർത്ത് കിടന്നു. അപ്പൊ ഞാൻ അവിടെ നിന്ന് വെച്ച് ഒടിച്ചെടുത്തോണ്ട് വന്ന് നട്ടു വെച്ചതാണ് ആ കാണുന്നത്. പിന്നെ ഞാൻ കുറെ നേരം ഇത് നോക്കി, ഇനി ഇതിന്റെ കളർ മാറുമെന്ന്. കുറെ നേരം കഴിഞ്ഞ് ഈ ചുളു കയ്യിൽ ചുളിവുണ്ടല്ലോ ഈ വിരലിലെ ഈ തുമ്പിൽ, ആ ചുളിവ് അങ്ങ് മാറിയതിന് ശേഷം ഞാൻ ഒന്നുകൂടെ നോക്കിയപ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഡാർക്ക് കളറായി. കുറച്ചുകൂടെ ഞാൻ നേരത്തെ ഇട്ടതിനെക്കാട്ടി ഡാർക്ക് കളറായി. മൈലാഞ്ചി ഇടുമ്പോൾ ഉള്ള ഒരു മണം ഉണ്ടല്ലോ, അത് കഴുകി കളഞ്ഞാലും നമ്മളെ ഈ കയ്യിലെ മൈലാഞ്ചിയുടെ ആ മണം കാണും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് ആ മണം ഇങ്ങനെ. അപ്പം എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.